ഹലോ ഫ്രണ്ട്സ്, ഇന്നെങ്ങനെ എളുപ്പത്തിൽ chicken curry ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ചിക്കൻ കറീന്റെ കൂടെ പുട്ടൊരു എപ്പോഴും ഒരു കോമ്പിനേഷനാണല്ലേ. ഓരോരുത്തർക്കും ഓരോന്നാണ് കോമ്പിനേഷൻ. എനിക്ക് പുട്ടും ചിക്കൻ കറിയാണ് ഇഷ്ടം. എന്നാൽ ഈ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എളുപ്പമാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ. നമുക്കൊന്ന് റെഡിയാക്കിയാലോ. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രമാണ് ഞാൻ ഇവിടെ എടുത്തേക്കണത്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്ന ശേഷം 5-6 പച്ചമുളക് ഒന്നടുക്കൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊന്ന് പൊട്ടാൻ തുടങ്ങുമല്ലോ, അതിന് ശേഷം അതൊന്ന് വാടി വന്ന ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് 3 സവാള ചെറുതായി അരിഞ്ഞാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. സവാളയൊക്കെ ഒന്ന് വഴറ്റി കിട്ടുമല്ലോ, വഴറ്റി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വഴറ്റി വന്ന ശേഷം നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. ഉടഞ്ഞ് വരുന്നവരൊന്ന് ഇളക്കിയ ശേഷം അതിലോട്ട് മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ആഡ് ചെയ്യാം. അതും ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇങ്ങനെ ആയി വരുമല്ലോ, ഈ ഒരു പരുവായി വരുമ്പോൾ അതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 3 ടീസ്പൂൺ ചിക്കൻ പൗഡർ, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇതിലോട്ട് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യണില്ല, കാരണം അതിന് പകരം നമ്മൾ 5-6 പച്ചമുളക് ആദ്യം ചേർത്തല്ലോ. അതെല്ലാം ചേർത്ത് ചിക്കനും കഴുകി വൃത്തിയാക്കിയ ചിക്കനും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. പാകത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് വെള്ളം നമ്മളിപ്പോൾ ചേർക്കരുത്. ഒക്കെ മിക്സ് ചെയ്ത് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഈ ചെറുനാരങ്ങ ചേർക്കണത് ചിക്കനൊന്ന് നന്നായി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ ആഡ് ചെയ്യണത്. എല്ലാം ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ നമ്മൾ അതൊന്ന് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വരെ അത് കുക്കായി വരണം. ഒരു 10 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്കാകുക. അപ്പോൾ ചിക്കനത്തെ വെള്ളമൊക്കെ അതിലിറങ്ങുമല്ലോ, ആ വെള്ളമൊക്കെ ചിക്കനത്തെ വെള്ളമൊക്കെ അതിലിറങ്ങും. ഈ സമയം അപ്പുറത്ത് വെള്ളം ചൂടാക്കാൻ വെക്കും. വെള്ളം ഒന്ന് തിളച്ച് വന്ന ശേഷം ഇതിലോട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കുക. 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ലോ ഫ്ലെയിമിലിട്ട് കറി കുക്ക് ചെയ്യാം. ചിക്കൻ കറി കുക്കായി വരുമ്പോൾ, അതായത് ഒരുപാട് വെള്ളം വറ്റിക്കരുത്. കറി ആകുമ്പോൾ ഈ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമല്ലോ, ആ സമയം കൊണ്ട് ചിക്കൻ കറി കുക്കായി വന്നിട്ടുണ്ടാവും. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി നല്ല വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പുട്ടിന്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്.